ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Padma's Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ നമ്മളെല്ലാവരും നമ്മുടെ അമ്മമാരെ എപ്പോഴും നമ്മൾ പൊക്കി പറയുന്ന അമ്മമാരുടെ കാര്യങ്ങൾ മാത്രം എല്ലാ മക്കളും പറയുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അമ്മമാരെ പറ്റി എല്ലാ മക്കളും വാതോരാതെ കാര്യങ്ങൾ പറയല്ലേ. എന്നാൽ പക്ഷെ നമുക്ക് മക്കൾക്ക് എല്ലാവർക്കും വേണ്ടി ഇഷ്ടം പോലെ കഷ്ടപ്പെടുന്ന എല്ലാ ആവശ്യങ്ങൾക്കും നമ്മുടെ കൂടെ ഒപ്പം നിൽക്കുന്ന നമ്മുടെ അച്ഛനെ പറ്റി നമ്മളാരും പറയാറില്ല അല്ലേ? അച്ഛനോട് എല്ലാവർക്കും സ്നേഹമുണ്ട്, പക്ഷേ അമ്മയുടെ കാര്യങ്ങൾ പറയുന്ന പോലെ തന്നെ നമ്മൾ അച്ഛനെ പറ്റി ആരും പറയാറില്ല. എൻ്റെ അനുഭവം എൻ്റെ അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളുമൊക്കെ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാൻ തുടങ്ങും, അതാഗ്രഹിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാം. എൻ്റെ ഇളയ മോൻ്റെ ഡെലിവറി സമയത്ത്, അതായത് രണ്ടായിരത്തി മൂന്നില് ഞങ്ങളുടെ എൻ്റെ ഒരു കസിൻ ബ്രദറിൻ്റെ മരണം ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ വീട്ടുകാരെല്ലാവരും അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങോട്ട് പോയി. അപ്പം എനിക്ക് ഡെലിവറിക്ക് പോകേണ്ട ദിവസം അതായിരുന്നു, എനിക്ക് ചെക്കപ്പിന് പോകേണ്ട ദിവസം അതായിരുന്നു. അപ്പം ചെക്കപ്പിന് പോയി, ഹരിപ്പാട്ട് ആശ ഗവൺമെൻറ് ആശുപത്രിയിലായിരുന്നു. ചെക്കപ്പിന് പോയി, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ പോയി. ചെക്കപ്പെല്ലാം കഴിഞ്ഞ് ഡോക്ടറെല്ലാം ഡോക്ടറെയൊക്കെ കണ്ടെല്ലാം ചെക്കപ്പൊക്കെ കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു പോകാൻ വരട്ടെ, ഇന്ന് മിക്കവാറും ഇന്ന് ഡെലിവറി കാണുമെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത്, ഞങ്ങളുടെ വീട്ടുകാരെന്ന് പറയാൻ ആരും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല, ഞാനും ഹസ്ബൻഡും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇരുന്ന് ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലായപ്പം എനിക്ക് പിന്നെ എൻ്റെ മോൻ ഉണ്ടായി. അപ്പം അങ്ങനെ ഞങ്ങളുടെ വീട്ടുകാരും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങ് തൃക്കത്തമ്പുഴയുള്ള ഒരമ്മ, അടുത്ത് ഡെലിവറി ചെയ്ത് കിടക്കുന്ന ഒരു പെണ്ണിൻ്റെ ഒരമ്മ, ആ അമ്മയാണ് എൻ്റെ ഇളയ മോനെ വാങ്ങിയതുമൊക്കെ കേട്ടോ. അങ്ങനെ വീട്ടുകാർ വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞു, വീട്ടിലെല്ലാം കാര്യങ്ങളെല്ലാം ആ അടക്കങ്ങളും എല്ലാം കഴിഞ്ഞ് എൻ്റെ അമ്മ അമ്മ എത്തും മുമ്പായിട്ട് എൻ്റെ അച്ഛൻ ഒരു അന്ന് നമ്മുടെ ആശുപത്രിയിൽ നമ്മുടെ വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത സമയങ്ങളല്ലേ. അപ്പം എൻ്റെ അച്ഛനാണെങ്കിൽ ഒരു പുൽപ്പായ, ഒരു തലകണ, പിന്നെ ഒരു ബെഡ്ഷീറ്റ്, അങ്ങനെ ഒരു ചോറ്റുപാത്രം, ഒരു ഗ്ലാസ്, അങ്ങനെ എൻ്റെ അമ്മ ചെയ്യേണ്ടതായ എല്ലാ കാര്യങ്ങളും ഒരു വലിയൊരു സഞ്ചിക്കകത്താക്കി, സഞ്ചിയാന്ന് സഞ്ചിക്കകത്താക്കി എൻ്റെ അച്ഛനിതെല്ലാം കൊണ്ട് സൈക്കിൾ ചവിട്ടി എൻ്റെ അച്ഛൻ വീട്ടിൽ നിന്ന് ഹരിപ്പാട്ട് ആശുപത്രി വന്നെൻ്റെ അടുത്ത് കേട്ടോ. അപ്പം അച്ഛൻ കുഞ്ഞിനെ വാങ്ങിക്കും കാണുകയൊക്കെ ചെയ്ത് കുറേ അച്ഛൻ എല്ലാ കാര്യങ്ങളും അച്ഛൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മ അമ്മായിമാരെല്ലാവരും എൻ്റെ അടുത്ത് വന്നു കേട്ടോ. അങ്ങനെ അല്ല, ഞാനിപ്പം അച്ഛനെ നമ്മൾ അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടൊരു സങ്കടങ്ങളും സന്തോഷങ്ങളുമല്ലേ. എൻ്റെ അച്ഛൻ മരിച്ചു പോയി. അപ്പം ഇപ്പോൾ അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അതിയായ സങ്കടമാണ്. കാരണം എന്ന് വെച്ചാൽ അതുപോലെ അമ്മയ്ക്ക് തുല്യമായിട്ട് അമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അമ്മ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്. പക്ഷേ അമ്മ ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ അച്ഛനാണ് എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിൽക്കുന്നത്.
അത്ര ഇഷ്ടവും അത്ര കാര്യമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും എന്റെ അച്ഛൻ ഇന്ന് വരെയും മുന്നിൽ നിന്നിട്ടുള്ളത്, അന്ന് വരെ. അപ്പോൾ ഇപ്പം അച്ഛനില്ല, എന്നാലും അച്ഛന്റെ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്കതുപോലെ സങ്കടങ്ങളും ഉണ്ടാകും. അച്ഛനുണ്ടായിരുന്നെങ്കിലെന്ന് ഒരു നിമിഷമെങ്കിലും ചിന്തിക്കാത്ത സമയങ്ങളില്ല. അത്ര ഇഷ്ടമാണ് അച്ഛനോട്. കാരണം ഞങ്ങൾ നാല് പെൺമക്കളും ഒരാണുമാണ്. പെൺപിള്ളേർക്ക് അതുപോലെ അച്ഛനോട് കൂടുതൽ താല്പര്യമുള്ളതാണല്ലോ പെൺപിള്ളേർക്ക്. അച്ഛന്റെ ആ വേർപാട് ഒരിക്കലും ഞങ്ങൾക്ക് താങ്ങാനാകത്തില്ല. അപ്പം ഞാനിപ്പം നമ്മളിന്ന് അച്ഛന്മാരുടെ ഒരു കാര്യങ്ങളെപ്പറ്റി പറയാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് എന്റെ ഇത്രയും കാര്യങ്ങൾ ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ നിങ്ങൾ ഇതുപോലെ അനുഭവങ്ങൾ പറയുക. അപ്പം നമുക്കെല്ലാവർക്കും ഒരു സന്തോഷമല്ലേ നമ്മുടെ അച്ഛന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. Okay, bye. എന്റെ അച്ഛനെ ഒരു ജന്മം ഉണ്ടെങ്കിൽ ഇനിയും അച്ഛനെ വീണ്ടും ഒന്നും കൂടെ കണ്ടാൽ എന്നുള്ള ഒരാഗ്രഹം എപ്പോഴും മനസ്സിലുണ്ട്. അങ്ങനെ ഒരു ജന്മം നമുക്കുണ്ടാവത്തില്ലായിരിക്കും. ഇനി ഒരിക്കലും ഇനി ആ പോയ അച്ഛനെ, മരണപ്പെട്ടു പോയ അച്ഛനെ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും കാണാൻ പറ്റുകയില്ല എന്നുള്ളൊരു ഒരു വിഷമം. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, bye. Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക.